ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. ഒരുപാടിടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ ഇടപെടലിനെ പറ്റിയാണ് നാം ഈ ദിവസങ്ങളിലൊക്കെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ധ്യാനാത്മകമായി സഞ്ചരിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയെപ്പറ്റി പറയാതിരുന്നാൽ അതൊട്ടും ശരിയാകത്തില്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് ഇന്ന് എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. ആ അമ്മയുടെ പേരാണ് അമ്മിണിയമ്മ. അതെൻ്റെ അമ്മയാണ്, എന്നെ പ്രസവിച്ച എൻ്റെ സ്വന്തം അമ്മ. ഈ അമ്മയെപ്പറ്റി നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു കാരണം, ആ അമ്മ പരിചയപ്പെടുത്തി തന്ന വേറൊരമ്മയെ, ആ അമ്മ വസിക്കുന്ന തീർത്ഥാടന ആലയത്തെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തി തരാനാണ്. അത് വേറാരുമല്ല, പള്ളിപ്പുറത്തിൻ്റെ കാവലായ പരിശുദ്ധ മഞ്ഞുമാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രം. പള്ളിപ്പുറത്തിൻ്റെ കാവലായ പരിശുദ്ധ അമ്മയെപ്പറ്റി ധ്യാനിക്കുമ്പോൾ സ്വാഭാവികമായും AD 532 ഇറ്റലിയിലെ റോമിൽ നിർമ്മാണം ആരംഭിച്ച സന്ത മരിയ മജോരയെപ്പറ്റി ചിന്തിക്കാതിരിക്കാനാവില്ല. പ്രിയമുള്ളവരെ, ഈ ദൈവാലയം നിർമ്മിക്കുവാനുള്ള ആരംഭം കുറിച്ചത് പരിശുദ്ധ അമ്മയാണെന്നാണ് പറയുന്നത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ധനാഢ്യനായ ഒരു പ്രഭുവിൻ്റെ ജീവിതത്തിലേക്ക് സ്വപ്നത്തിലൂടെ ഈ അമ്മ കടന്നു വരികയാണ്. ഒരുപാട് സമ്പത്തുണ്ടായിരുന്നു, പക്ഷെ മക്കളില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സമ്പത്ത് എന്ത് ചെയ്യണമെന്ന ആദിയിൽ ജീവിതം ഇങ്ങനെ തള്ളി നീക്കുമ്പോൾ AD 532 August മാസം 4-ാം തീയതി രാത്രി അവൻ്റെ സ്വപ്നത്തിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നിന്റെ സമ്പത്ത് കൊണ്ട് എനിക്ക് വേണ്ടി നീയൊരു ആലയം പണിയണം. പ്രിയമുള്ളവരെ, അതേ ദിവസം അതേ സമയം ഇതേ കാര്യം പറഞ്ഞുകൊണ്ട് അമ്മ മറ്റൊരിടത്തും സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അത് വേറാരുടെയും അടുത്തായിരുന്നില്ല, അക്കാലഘട്ടത്തിലെ പരിശുദ്ധ പിതാവായിരുന്ന ലിബേരിയൂസ് പാപ്പായുടെ അടുക്കൽ. പിറ്റേ ദിവസം നേരം വെളുത്ത് പാപ്പ എവിടെയാണ് ദൈവാലയം പണിയേണ്ടത് എന്ന് ചിന്തിച്ചപ്പോൾ മറ്റൊരത്ഭുതം അവൻ്റെ മുമ്പിൽ അമ്മ പ്രവർത്തിക്കുകയാണ്. മഞ്ഞുകാലമല്ലാതിരുന്ന കാലത്ത് മഞ്ഞു പൊഴിച്ചുകൊണ്ട് പള്ളി പണിയാനുള്ള ഇടം പരിശുദ്ധ അമ്മ ലോകത്തിന് വെളിപ്പെടുത്തുകയാണ്. സാധാരണ ഒരു വീട് പണിയാൻ വേണ്ടി കുറ്റിയും കയറും അടിക്കുന്നത് പോലെ പരിശുദ്ധ അമ്മ മഞ്ഞു പൊഴിച്ചുകൊണ്ട് ഇവിടെയാണ് എനിക്ക് ആലയം പണിയേണ്ടത് എന്ന് പരിശുദ്ധ പിതാവിന് വ്യക്തമായ ധാരണ നൽകുകയാണ്. പ്രിയമുള്ളവരെ, അതേ അമ്മ അതേ മഞ്ഞ് വീണ്ടും പൊഴിക്കുകയുണ്ടായി. അത് ഇറ്റലിയിലെ റോമിലല്ല, മറിച്ച് വൈപ്പിൻകരയിലെ പരിശുദ്ധ മഞ്ഞുമാതാവിൻ്റെ ആലയം എന്നറിയപ്പെടുന്ന പള്ളിപ്പുറത്തെ ദൈവാലയത്തിൻ്റെ മുകളിലാണ്. 18-ാം നൂറ്റാണ്ടിൽ ടിപ്പു സുൽത്താൻ്റെ ആക്രമണത്തിലൂടെ കടന്നു പോകുമ്പോൾ ടിപ്പു പള്ളി നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയ പരിശുദ്ധ കന്യകാമറിയം ആ ആലയത്തെ മഞ്ഞു പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണ്. പ്രിയമുള്ളവരെ, പിന്നീട് അങ്ങോട്ട് ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങളുടെ കഥയാണ് പള്ളിപ്പുറത്തുള്ളവർക്ക് പറയാനുള്ളത്. മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ് അവിടെ ഭൂരിഭാഗം പേര്. പ്രിയമുള്ളവരെ, മത്സ്യബന്ധനത്തിന് പോയി അപകടങ്ങളിൽപ്പെട്ട് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് ഉറപ്പുവരുത്തി ആത്മശാന്തിക്ക് വേണ്ടിയുള്ള കുർബാനകളൊക്കെ അർപ്പിച്ച് സങ്കടത്തോടെ നിൽക്കുമ്പോൾ ജീവനോടെ തിരിച്ചു വന്ന് ഇപ്പോഴും ജീവിക്കുന്ന ഒരുപാട് അത്ഭുത സാക്ഷ്യങ്ങൾ അവിടെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ അമ്മയുടെ ജീവിക്കുന്ന വലിയ അത്ഭുതങ്ങൾ നമുക്ക് ഇന്നും അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട് എന്നതിൻ്റെ നേർസാക്ഷ്യങ്ങളാണ്. പ്രിയമുള്ളവരെ, അത്ഭുതങ്ങളെപ്പറ്റി പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അവിടെയുള്ളവർക്ക് പറയാനുണ്ടെങ്കിലും എൻ്റെ മനസ്സിൽ അവിടെ വാമൊഴിയായി പ്രചാരത്തിലിരിക്കുന്ന സുന്ദരമായ ഒരു അത്ഭുതമുണ്ട്. ഒരു പെസഹ വ്യാഴാഴ്ച ആ ഇടവകയിലെ എല്ലാ മക്കളും ഒരുമിച്ച് തിരുവത്താഴ ബലിയിൽ പങ്കെടുക്കുമ്പോൾ കാലാവസ്ഥ പ്രതികൂലമാവുകയാണ്. ശക്തമായ ഇടിമിന്നൽ ആകാശത്തു നിന്ന് താഴേക്ക് പതിക്കുകയാണ്. പ്രിയമുള്ളവരെ, അപകടങ്ങൾക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. പക്ഷേ അപകടം സംഭവിച്ചത് ഒരൊറ്റയിടത്ത് മാത്രം, അത് വേറൊരിടത്തുമല്ല, പരിശുദ്ധ അമ്മയുടെ തലയിലാണ്. അമ്മയുടെ കിരീടം ഇടിമിന്നലിൽ തകർന്നു പോവുകയാണ്. തകർക്കപ്പെട്ട കിരീടത്തിൻ്റെ അവശിഷ്ടങ്ങൾ പള്ളിയുടെ ചുറ്റുപാടും ഇങ്ങനെ ചിതറിക്കിടക്കുകയാണ്. ആ തകർന്നു വീണ കിരീടത്തിൻ്റെ എന്തോ കൊണ്ട് അപകടം പറ്റിയ ഒരേ ഒരു കുഞ്ഞു മാത്രം, അതും സാരമല്ലാത്ത അപകടം. പ്രിയമുള്ളവരെ, ഈ ഒരു വലിയ അത്ഭുതത്തിലൂടെ അമ്മ ആ മക്കൾക്ക് പകർന്നു നൽകിയ വലിയൊരു ബോധ്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഒന്നും സംഭവിക്കാതെ എല്ലാം ദാ ഞാനിങ്ങനെ ശിരസാ വഹിച്ചുകൊണ്ട് ഒരു കാവലായി എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നൊരു വലിയൊരു ഉറപ്പാണ് ഈ പരിശുദ്ധ അമ്മ ആ മക്കൾക്ക് നൽകിയത്. പ്രിയമുള്ളവരെ, ആ മക്കളുടെ ജീവിതത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ആ മക്കൾ ഓരോരുത്തർക്കും ഈ അമ്മയെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം അമ്മ അവരുടെ ഇടയിൽ ജീവിക്കുന്നുവെന്ന് വിശ്വസിക്കുകയും അത് അനുഭവിക്കുകയും അത് ആസ്വദിക്കുകയും ചെയ്യുന്നവരാണ് പരിശുദ്ധ അമ്മയുടെ മക്കളായ, മഞ്ഞുമാതാവിൻ്റെ മക്കളായ പള്ളിപ്പുറം നിവാസികൾ. പ്രിയമുള്ളവരെ, ഇപ്പോഴും അനേകായിരം ആളുകൾ ആ ദൈവാലയത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ശനിയാഴ്ചകളിൽ നടത്താറുള്ള പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപ പ്രദക്ഷിണവും ആ പ്രദക്ഷിണത്തിൽ വിശ്വാസത്തോടുകൂടെ പങ്കുചേരുന്ന ആളുകളുടെ സാന്നിധ്യവുമൊക്കെ അമ്മയുടെ
ശക്തമായ ദൈവീക കൃപയുടെ ജീവിക്കുന്ന സാക്ഷ്യങ്ങളാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.